എന്തുവാ?
பன்னெண்டோ
ഏ
பன்னெண்டோ
വേ
பணம் இருக்கு.
പറ പറ.
ऊपर में जतगैला ஆண்டராயல இஸ்ரேலியா.
ഓസ്ലോ സ്ലിബ്ല സ്ലിബ്ലെ സഫ
சத்தான்
സ്ലിബ്ലെ സ്ലാ
சத்தான்
സ്ലബ സ്ലബ സ്ലബ്ല സബ്ല സ്ലോ പ്ലസ് സ്ലബ്ല
பிளஸ் ஆயில பூக்கள் பூக்கள் பூக்கும் போது.
പുക്കൽ പുക്കൽ. നമുക്ക് ആ ജോലി ചെയ്യുമ്പോൾ സന്തോഷം കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
അതന്നെ.
അല്ല ചേട്ടൻ, ഈ ജോലി ചെയ്യുമ്പോൾ സന്തോഷം കിട്ടുന്നുണ്ടോ?
കുഴപ്പമില്ല, സന്തോഷം.
ലോകമെമ്പാടുമുള്ള എല്ലാ പോപ്പിൻസിന്റെ പ്രേക്ഷകർക്കും നമസ്കാരം. ഞാനിപ്പോ വന്നിരിക്കുന്നത് ഒരു പുതിയ പ്രോഗ്രാം നിങ്ങളിലേക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. പോപ്പിൻസിൽ ഇന്ന് മുതൽ ആരംഭിക്കുന്ന ഒരു പുതിയ ഷോയാണ്. വേറെ ഒന്നുമല്ല, നമ്മളെല്ലാവരും യാത്ര ചെയ്യുന്ന ആളുകളാണ്. നമ്മൾ ഈ യാത്ര ചെയ്യുമ്പോൾ വഴിയിൽ വെച്ച് റാൻഡമായി കാണുന്ന ചില ആളുകളുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ പോകുമ്പോൾ നമ്മൾ ആലോചിക്കും അവരുടെ ജീവിതകഥ എന്തായിരിക്കും, അവരെങ്ങനെയായിരിക്കും ഇങ്ങനെ ആയത്, ഇല്ലെങ്കിൽ അവരെന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് നമ്മൾ ആലോചിക്കും. ചിലപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് വന്നവരാവാം, ഹിന്ദിക്കാരാവാം, നമ്മുടെ മലയാളികൾ തന്നെ ആവാം. നമ്മൾ ഈ റോഡിലൂടെയൊക്കെ പോകുമ്പോൾ ചില ആളുകളെ നമ്മൾ കാണാറുണ്ട്. സിഗ്നലിൽ നിന്ന് ഓരോ സാധനങ്ങൾ കൊട വിൽക്കുന്നു, ഇല്ലെങ്കിൽ പേന വിൽക്കുന്നു. അവർക്ക് ജീവിക്കാനുള്ള ഒരു വഴി എന്ന് പറയുന്നത് അത് മാത്രമാണ്. അപ്പൊ നമ്മൾ ഇന്ന് ഇറങ്ങിയിരിക്കുന്നത് അവരുടെ ജീവിതകഥ ചിലപ്പോൾ നമ്മളെ കൊണ്ട് നാളെ അവർക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടാകുന്നെങ്കിൽ ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു പ്രോഗ്രാം ഇന്നിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവണം. ഇനി ഞാൻ അധികം ഒന്നും സമയം സംസാരിച്ച് സമയം കളയുന്നില്ല. എന്റെ പുറകിലായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ഒരാളെ കാണാനായിട്ട് പറ്റും, ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. ആലുവ വഴി എപ്പോഴെങ്കിലും പോയിട്ടുള്ളവരാണെങ്കിൽ, ഇല്ലെങ്കിൽ ആലുവയിലെ മെട്രോ സ്റ്റേഷനിൽ എപ്പോഴെങ്കിലും ഒരു തവണ കയറിയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ ഈ ചേട്ടനെ കണ്ടിട്ടുണ്ടാവും. ഇതുവഴി ആരെപ്പോ പോയാലും നമുക്ക് ആ ചേട്ടനെ കണ്ടിട്ട് നമുക്ക് പോകാൻ പറ്റുമോ? ചേട്ടൻ ഇങ്ങനെ വിളിക്കും, എന്തെങ്കിലും നന്നാക്കാനുണ്ടോ എന്ന് ചോദിച്ച് വിളിക്കും. അപ്പൊ നമ്മൾ ഇന്ന് നമ്മുടെ ആദ്യത്തെ എപ്പിസോഡ് നമ്മൾ ചെയ്യുന്നത് ആ ചേട്ടനിൽ നിന്ന് തന്നെയാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആ ചേട്ടനോട് തന്നെ പോയി ചോദിക്കാം എങ്ങനെയാണ് ഇങ്ങനെ ഇരിക്കുന്നത് എന്നുള്ളത്. ചേട്ടൻ ഇവിടെ നല്ല തിരക്കിലാണ്. നമ്മള് പൊതുവെ നമ്മൾ ഈ കുടയൊക്കെ നേരെയാക്കാൻ വേണ്ടി കൊടുക്കുമ്പോൾ നമ്മൾ അറിയത്തില്ല അവരുടെ ബുദ്ധിമുട്ട്, ഇല്ലെങ്കിൽ അവര് നമ്മൾ വിചാരിക്കാം കുട നേരെയാക്കാൻ സിമ്പിൾ പരിപാടി, ഒരു കമ്പി ഒടിഞ്ഞാൽ അത് തിരിച്ചങ്ങ് വെച്ചാൽ മതി എന്ന് നമ്മൾ വിചാരിക്കുള്ളൂ. പക്ഷെ അങ്ങനെയൊന്നും അല്ല എന്നുള്ളതാണ്. ഇവരാണ് കാണുമ്പോഴാണ്, അതായത് കുറച്ച് നേരം നമ്മൾ അവരുടെ കൂടെ ഇരിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഇവർ ഈ പണി ചെയ്യുന്നത് എന്നുള്ളത്. പല ആളുകളും, ചില ആളുകളൊക്കെ ഇപ്പം മുപ്പതോ നാൽപ്പതോ രൂപയെ കാണുള്ളൂ ഒരു കുട നേരെയാക്കാൻ. ചെന്നാലും അവര് പൈസക്ക് ഇങ്ങനെ ഇല്ലില്ല അത്രയൊന്നും ഇല്ല, പത്ത് രൂപ തരും എന്നൊക്കെ പറഞ്ഞിട്ട് പല ആളുകളും പോകും. അത് തന്നെ ഇപ്പൊ ഞാൻ കണ്ടു.
ചേട്ടാ, നമ്മുടെ ചേട്ടൻ തന്നെ ചെരുപ്പ് ആദ്യമായിട്ടാണോ തയ്ക്കുന്നത്?
അത് ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈമാണ്. ഇതിനു മുമ്പ് പുള്ളിനെ കണ്ടിട്ടുണ്ടോ ഇവിടെ?
ഇല്ല, പുള്ളി ആദ്യമായിട്ട്. മുമ്പ് ഒരു ബംഗാളിയാണ് ഇവിടെ ഇരുന്നിരുന്നത്.
ആ, പണ്ടല്ലേ?
മുമ്പ് അയാളുടെ അടുത്ത് ചേച്ചി തുന്നിച്ചിട്ടുണ്ട്.
ആ
അപ്പൊ ആ ഓർമ്മ വെച്ചിട്ട് ഇവിടെ വന്നു. ഇത് തമിഴനാണ്, കുഴപ്പമില്ല, അയാള് നന്നായിട്ട് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
ആ ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ, എന്താ പേര്?
അബൂബക്കർ
അബൂബക്കർ. എങ്ങനെയുണ്ട്?
സ്ട്രോങ് ആണ്.
സ്ട്രോങ് ആണ്.
ഉം.
Okay okay. ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
എന്താ പേര്?
മുരുകൻ.
മുരുകൻ. ഇവിടെ എത്ര നാളായി?
ഞാൻ അവിടെ രണ്ടു മാസം.
രണ്ട് മാസമായി. എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ചായ വല്ലതും കുടിച്ചോ രാവിലെ?
ആ കുടിച്ചു.
ഒന്നുകൂടെ കുടിച്ചാലോ? വാ വാ, നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാം, വാ.
ആ കുടിയാ.
അപ്പൊ മുരുകൻ ചേട്ടാ, അപ്പൊ ആലുവയിൽ വന്നിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ആലുവ വന്നിന് ഇപ്പോ രണ്ടു മാസമായി. அதுக்கு ആദ്യം വന്നിട്ടുണ്ട് ഇവിടെ.
ആ, ഇവിടെ മുമ്പ് വന്നിട്ടുണ്ട്.
വന്ന് ഒരു ഒരാഴ്ച ഉണ്ടായിരുന്നു, പിന്നെ പോയി.
ആ, ചേട്ടൻ എങ്ങനെയാണ് ഇപ്പൊ ഇവിടെ എത്തി, ഇവിടം വരെ എത്തി ആ ഒരു ജേണി ഒന്ന് പറയാമോ? അതായത് ചേട്ടൻ തമിഴ്നാട്ടുകാരനാണ്, തമിഴ്നാട്ടിൽ നിന്നാണല്ലോ വന്നത്.
ആ ആ
എന്തുകൊണ്ടാണ് കേരളത്തിലേക്ക് വരാനുള്ള ഒരു കാരണം എന്താ?
ഇവിടെ പണിക്ക് വന്നു, കൂലിപ്പണിക്ക്.
പണിക്ക് വന്നു കേരളത്തിൽ. അപ്പൊ എന്താ പഠിച്ചേ അവിടെ തമിഴ്നാട്ടിലായിരുന്നു?
അഞ്ചാം ക്ലാസ്.
അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചു. അപ്പൊ കല്യാണമൊക്കെ അവിടെ നിന്ന് കല്യാണം കഴിച്ചോ?
ആ
എത്ര എത്ര വയസ്സുള്ളപ്പോഴാ കല്യാണം കഴിച്ചേ?
ഞാൻ പതിനെട്ട് വയസ്സ്.
പ്രേമിച്ച കെട്ടിയേ? എത്ര വർഷം പ്രേമിച്ച്?
രണ്ട് മൂന്ന് കൊല്ലം.
മൂന്നെല്ലാം പ്രേമിച്ച് കല്യാണം കഴിച്ചു. പതിനെട്ട് വയസ്സായി. അപ്പൊ പതിനേഴ് പതിനഞ്ച് വയസ്സിലുള്ള പ്രേമം. ഓ ഓക്കെ. അപ്പൊ കല്യാണം കഴിഞ്ഞു. Okay, ready. അത് കഴിഞ്ഞിട്ട് പിന്നെ ചേട്ടൻ എത്ര വയസ്സുള്ളപ്പോഴാണ് കേരളത്തിലേക്ക് ആദ്യമായിട്ട് വരുന്നത്?
കേരള പോണ വന്ന് ഇപ്പൊ പന്ത്രണ്ട് കൊല്ലമായി.
പന്ത്രണ്ട് കൊല്ലമായി വന്നിട്ട്. അപ്പൊ ആദ്യം തൃശ്ശൂരായിരുന്നു.
തൃശ്ശൂരിലുണ്ടായിരുന്നു ആദ്യം. പത്ത് പന്ത്രണ്ട് പതിനോറ് കൊല്ലം അവിടെ ഉണ്ടായിരുന്നു.
ആ, അവിടെ എന്താ ചെയ്തേ?
അവിടെ കിണർ പണിക്ക് പോയി. കിണർ കുത്തും, റിങ് വാറ് കാണും, അതുപോലെ പണി.
ആ, നല്ല കട്ടിപ്പണിയായിരുന്നു.
ആ
പിന്നെ എന്ത് പറ്റി അത് നിർത്തിയിട്ട് നിർത്താൻ?
പണിയില്ല, തീരെ കുറവായി പോയി.
പണി കുറവാണ്. അപ്പൊ വൈഫും കുട്ടികളൊക്കെ ഇവിടെ ഉണ്ടോ? കേരളത്തിൽ ഉണ്ടോ?
അവിടെ തൃശ്ശൂരിലുണ്ടായിരുന്നു, ഇപ്പൊ നാട്ടില.
ആ, നാട്ടിൽ പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞിട്ട് തൃശ്ശൂരിന്ന് പിന്നെ കിണർ കുത്തുന്ന പരിപാടിയായിരുന്നല്ലോ. അത് കഴിഞ്ഞിട്ട് ചേട്ടൻ പിന്നെ വേറെ എന്ത് പണിക്കാ പോയേ?
ഇവിടെ ആലുവക്ക് വന്നു.
ഉം ആലുവ.
ആലുവ ആലുവക്ക് വന്നു കൂലി പണിക്ക് പോയി.
തൃശ്ശൂർ നേരെ ആലുവയിലോട്ട് വന്നു. ആ, കൂലിപ്പണിക്ക് പോയി. എന്നിട്ട് ആ
ആയിരം രൂപ ശീരം കിട്ടി. പിന്നെ മൂന്ന് ദിവസം പണിക്ക് പോയി.
ആ
പിന്നെ അവിടെ മഴ, ഭയങ്കര മഴ, പണിയില്ല.
മഴ. ആ,
ഞാൻ ചിന്തിച്ചു എന്ത് ചെയ്യാം. അപ്പൊ കൊട ശരിയാക്കാനും ശരി.
കൊട ശരിയാക്കാൻ നേരത്തെ അറിയായിരുന്നോ?
ആ കുറച്ചറിയും, അത് കാരണം അങ്ങനെ ശരിയായി.
കൊട ശരിയാക്കാൻ നേരത്തെ അറിയായിരുന്നോ?
കുറച്ചറിയും.
കുറച്ച് അറിയായിരുന്നു. പിന്നെ അതിങ്ങ ഇവിടെ വന്ന് തുടങ്ങി ഇപ്പൊ നല്ല പോലെ ചെയ്യുന്നുണ്ട് അല്ലേ?
ആ
ഓക്കെ. അപ്പൊ ഇവിടെ കൊട ശരിയാക്കാൻ വന്നിട്ട് എന്തെങ്കിലും ആരെങ്കിലും പൈസയൊക്കെ തരാതെ പോകുന്ന വല്ല അനുഭവം ഉണ്ടോ?
അങ്ങനെ ഞാൻ വരും, പൈസ ഉണ്ടെങ്കിൽ കൊടുക്കും, ഇല്ലെങ്കിൽ കൂടുതൽ പത്ത് രൂപ കൊടുക്കും അവര്, ഇല്ലെങ്കിൽ ശരി പൊക്കോ എന്ന് പറയും.
അങ്ങനെ പറയുമല്ലേ? അല്ല, അല്ലാണ്ട് കൊട ശരിയാക്കിയിട്ട് എപ്പോഴേലും നേരാക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഒരു അവസ്ഥ, കൊടയോ ചെരുപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഇത് പറയാൻ അങ്ങനെ ഇല്ല, എല്ലാം ചെയ്തു കൊടുക്കും.
എല്ലാം ചെയ്തു കൊടുക്കും.
ഏത് പണിയായിരുന്നാലും ചെയ്തു കൊടുക്കും.
ഓക്കെ. വീട്ടിലായിരിക്കുന്നുണ്ട്?
രണ്ട് മോനുണ്ട്, എൻ്റെ ഭാര്യ, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, രണ്ട് ജല്ലിക്കെട്ട് പശുവുണ്ട്.
ആ, എന്റെ ഭാര്യ. പശു. ആ ഓക്കെ. പശുവിന്റെ പേരെന്താ?
വലിയത് പേര് വിക്കി.
രണ്ട് പശു ഉണ്ടോ?
രണ്ട്.
ഓക്കെ, പശുവിനൊക്കെ നോക്കുന്നുണ്ട്, പശുവിനൊക്കെ ഇഷ്ടമാണ്.
ആ
ഓക്കെ, അപ്പൊ ചേട്ടൻ വീട്ടിലേക്ക് പൈസ കൊടുക്കുന്നുണ്ടോ?
ആ കൊടുക്കും.
എങ്ങനെയാ കൊടുക്കുക?
ഇപ്പൊ ഇവിടെ ഞാൻ സ്ഥിരം ഒരു ആയിരം രൂപ കച്ചവടം എനിക്ക് ആയാലും ഒരു അഞ്ഞൂറ് രൂപ അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും. അപ്പൊ ഒരു ദിവസം എത്ര രൂപ ഉണ്ടാവും നമുക്ക്?
ഒരു ദിവസം ആയിരം രൂപ കിട്ടും.
ഈ വെയിലത്തൊക്കെ ഇരുന്ന് ചേട്ടൻ ജോലി ചെയ്യുന്ന കാണുന്നുണ്ട്.
മറണ്ടില്ല അവിടെ, അത് കാരണം കുഴപ്പമില്ല.
മരമുള്ളതുകൊണ്ട് തണലുള്ളതുകൊണ്ട് വെയിൽ അങ്ങനെ അധികം കൊള്ളണ്ട.
ആ കുഴപ്പമില്ല.
ഫുഡും പരിപാടിയൊക്കെ എങ്ങനെയാ?
കടയിൽ തന്നെ.
ഏതെങ്കിലും ഹോട്ടലിൽ കയറി കഴിക്കും.
ആ
ഇത് ഉറങ്ങുന്നതോ റൂമുണ്ടോ?
ഉറങ്ങിയത് അവിടെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടല്ലോ, അവിടെ ഒരു കടയിലെ രാത്രി സെക്യൂരിറ്റി ആയിട്ട് പോലെ കിടക്കുന്നു.
ആ, സെക്യൂരിറ്റിയുടെ കൂടെ കിടക്കും. ഓ,
പൈസ ഒന്നുമില്ല, അവരും ഒന്നും കൊടുക്കില്ല. സെക്യൂരിറ്റി പോലെ അത് കട സാധനങ്ങളെല്ലാം എടുത്ത് വയ്ക്കും, അവിടെ തന്നെ ഉണ്ടാവും.
അവിടെ തന്നെ കിടന്നുറങ്ങും. ഒരു വെറൈറ്റി ലൈഫാണ്. ഓക്കെ, പിന്നെ എന്നായിരിക്കും തിരിച്ച് കേരളം വിട്ട് തമിഴ്നാട്ടിലേക്ക് തിരിച്ചു പോവാ?
ഞാൻ പോകണോ ഒരു ഒരാഴ്ച ആവും ഞാൻ പോവാൻ നാട്ടിൽ.
ഒരാഴ്ച ആകുമ്പോ പോകും, പിന്നെ തിരിച്ചു വരുമോ?
ഇനി തിരിച്ചു വരും.
കേരളം ഇഷ്ടപ്പെട്ടോ?
ഭയങ്കര ഇഷ്ടം.
എപ്പോഴെങ്കിലും വൈഫിനെയും പിള്ളേരെയൊക്കെ ഇവിടെ കേരളത്തിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കണമെന്ന് വല്ലതും തോന്നിയിട്ടുണ്ടോ?
വന്നിട്ടുണ്ട്, തൃശ്ശൂരിലുണ്ടായിരുന്നു.
ഇവിടെ ആലുവയിലേക്ക് കൊണ്ടുവന്നിട്ട് ഇവിടെ തന്നെ കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്.
വേറെ കൊണ്ടുവരും കൊണ്ടുവരും കൊണ്ടുവരും
ഓക്കെ, അപ്പൊ ഇനി എന്താണ് മുന്നോട്ടുള്ള ഒരു പ്ലാൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇനിയിപ്പം എന്താ ഭാവിയിലേക്കുള്ള പ്ലാൻ എന്തൊക്കെയാണ് ചേട്ടൻ?
കൊണ്ടുവരും. അതിങ്ങനെ ആ
ഇപ്പൊ നമ്മളിവിടെ കുറെ നേരം കൊണ്ടിരിക്കുകയാണ്, എന്നാലും ഇത് കുറച്ചുകൂടെ എന്തെങ്കിലുമൊക്കെ നോക്കണം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഇതേ മതി മതി, കുഴപ്പമില്ല, ഹാപ്പി, കുഴപ്പമില്ല.
ഇങ്ങനെ തന്നെ ജീവി ജീവിച്ച് പോയാൽ ഹാപ്പിയാണോ? അപ്പൊ അടിപൊളിയായിട്ട് പോവാണ്.
ആ
നമുക്ക് ആ ജോലി ചെയ്യുമ്പോൾ സന്തോഷം കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം അല്ല?
അതന്നെ,
ചേട്ടൻ ഈ ജോലി ചെയ്യുമ്പോൾ സന്തോഷം കിട്ടുന്നുണ്ടോ?
കുഴപ്പമില്ല, സന്തോഷം.
സന്തോഷമുണ്ട്. ഇവിടെ കേരളത്തിൽ വന്നിട്ട് മറക്കാൻ പറ്റാത്തതായിട്ടുള്ള എന്തെങ്കിലും ഒരു അനുഭവം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ഒന്നുമില്ല,
അങ്ങനെയൊന്നുമില്ല. മലയാളികൾ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
അടിപൊളിയാണോ? അടിപൊളിയാണ്. പരിചയപ്പെട്ടതിൽ സന്തോഷം.
ഓക്കെ,
ഏഹ് അപ്പൊ ഇനി കച്ചവടമൊക്കെ നന്നായിട്ട് പോട്ടെ. ഈ പറയുന്ന പോലെ ഫാമിലിനൊക്കെ നോക്കുക, ഫാമിലിനൊക്കെ ആലുവയിലേക്കൊക്കെ കൊണ്ടുവരണം കേട്ടോ. ഏഹ് അപ്പൊ അടിപൊളിയായിട്ടിരിക്കുക.
കൊണ്ടുവരും. ഓക്കെ okay okay, thank you thank you.
അപ്പൊ കാണാം. Okay, thank you so much. പണി നടക്കട്ടെ, പണി നടക്കട്ടെ.